JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അറിയാവുന്നവർക്കും അറിയാൻ പാടില്ലാത്തവർക്കും വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ശനിയുടെ ഗുണദോഷങ്ങൾ നമ്മൾ വിശകലനം ചെയ്തപ്പോൾ പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ ഒന്നായ ശശമഹായോഗത്തെക്കുറിച്ച് നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. വളരെ പ്രസിദ്ധമായ 5 പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഒന്നാണ് ശനിയെക്കുറിച്ച് ചിന്തിക്കുന്ന ശശമഹായോഗം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. മകരം, കുംഭം, തുലാം രാശിയിൽ നിൽക്കുന്ന ശനി ലഗ്നത്തിലും നാലിലും ഏഴിലും പത്തിലുമായി കേന്ദ്രരാശിയിൽ വന്നാൽ ശശമഹായോഗം ഉണ്ടെന്ന് പറയാം. നിങ്ങളുടെ ഗ്രഹനിലയിലും ജാതകത്തിലും ഇതുപോലെ തന്നെ മകരം, കുംഭം, തുലാം രാശിയിലായി നിൽക്കുന്ന ശനി ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലുമായി കേന്ദ്ര രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ യോഗം ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. മകരൻ രാശിയിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ മകരം, മേടം, കർക്കിടകം, തുല ഈ രാശി ലഗ്നമായി ജനിച്ചവർക്ക് ഈ യോഗമുണ്ട്. ഇനി കുംഭൻ രാശിയിൽ ആണ് ശനി നിൽക്കുന്നത് എങ്കിൽ കുംഭം, ഇടവം, ചിങ്ങം, വൃശ്ചികം ഈ രാശി ലഗ്നമായി ജനിച്ചവരുണ്ടെങ്കിൽ അവർക്കും ഈ ശശമഹായോഗം ഉണ്ട്. തുലാം രാശിയിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ തുലാം, മകരം, മേടം, കർക്കിടകം ഈ 4 രാശി ലഗ്നമായി ജനിച്ചവർ ഉണ്ടെങ്കിൽ അവർക്കും ശശമഹായോഗം ഉണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം. ഇനി ശശമഹായോഗം എന്താണെന്നൂടെ അറിയണമല്ലോ. അതിനെക്കുറിച്ച് സേനാനായകൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പിൻ്റെ ലീഡർ എന്ന് വേണമെങ്കിൽ പറയാം. ഏത് കാര്യത്തിലും താല്പര്യവും സാമാന്യം വെളുത്ത നിറവും നല്ല ആരോഗ്യവുമുള്ള ശരീരവും അധികം ഉയരമില്ലാത്ത എന്നാൽ സാമാന്യം ഉയരവും വണ്ണവുമുള്ള ശരീരപ്രകൃതിയും ചെറിയ കണ്ണുകളും വിവാദശീലനും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അത് തർക്കിക്കുകയോ വിവാദമുണ്ടാക്കി വിജയിക്കുകയോ ഒക്കെ ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം നിലനിൽക്കുന്നു എന്നർത്ഥം. അതുപോലെ ദാനധർമ്മങ്ങൾ നടത്താൻ താല്പര്യമുള്ളയാളും സ്ത്രീകളിൽ ആസക്തനും അന്യരുടെ ധനവും വീടും അതുപോലെയുള്ള സ്വത്തുക്കളും ലഭിക്കുന്നവനും മാതൃഭക്തനും ബുദ്ധിയെ പല വിധത്തിൽ ഉപയോഗിക്കുന്നവനും ഏതെങ്കിലും പഴുതുപയോഗിച്ച് ശത്രുവിനെ ഉപദ്രവിക്കാൻ മടിക്കാത്തവരും കരസേന, ഭൂഗർഭ വകുപ്പ്, പുരാവസ്തു, കൃഷി വകുപ്പ്, BSF, നീതിന്യായ വകുപ്പ്, ഇരുമ്പ്, ഉരുക്ക് മുതലായവ ഉണ്ടാകുന്ന ഇരുമ്പുരുക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ശാല, ഉരുക്ക് വ്യവസായശാല, പിന്നെ പിന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തലപ്പത്തിരിക്കുക, ആത്മീയ പ്രഭാഷണം നടത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ, അതുപോലെ പിന്നോക്ക സമുദായ പ്രവർത്തകൻ, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ ഇരുമ്പുമായി ബന്ധപ്പെട്ടതൊക്കെയാണല്ലോ, അങ്ങനെയുള്ള ഷോപ്പ് നടത്തുന്നവർ, വാഹന നിർമ്മാണ കമ്പനികൾ, കമ്പി, സിമൻറ്റ് മുതലായ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ ഉണ്ടാക്കുന്നവർ അല്ലെങ്കിൽ വിൽക്കുന്നവർ, വിപണനം ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരെല്ലാം ഇതിൻ്റെ പരിധിയിൽ വരും. അതുപോലെ വെൽഡിംഗ് ഷോപ്പ് നടത്തുന്നവർ, ധാരാളം ജോലിക്കാരെ ഉപയോഗിച്ച് വലിയ കോൺട്രാക്റ്റ് പണി ചെയ്യുന്നവർ, അധികാരം, പദവി, സുഖസൗകര്യങ്ങൾ, ഉദ്യോഗം, ധനം, വീട്, വാഹനം തുടങ്ങിയ എല്ലാ ജീവനോപാധികളും, ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ സുഖസൗകര്യങ്ങളും എന്ന് ചുരുക്കം, സുഖമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും സമൂഹത്തിൽ പ്രധാനിയായി നിലനിൽക്കുന്ന ഒരു വ്യക്തിത്വവും രാഷ്ട്രീയക്കാരാണെങ്കിൽ സ്വക്ഷേത്രത്തിലെ ശനി ഒരു പക്ഷേ MLAയോ MPയോ ആകാം. തുലാത്തിലെ ശനിയാണെങ്കിൽ, തുലാം അതിൻ്റെ ഉച്ചരാശിയാണല്ലോ, ചിലപ്പോൾ മന്ത്രിപദവും വരെ ലഭിക്കാം. ഇനി ഇത് പറഞ്ഞത് തുലാം രാശിയിൽ നിൽക്കുമ്പോൾ പൊതുവായി നമുക്ക് പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. ഇനി ലഗ്നത്തിലെ ശനിയുടെ ഫലം ആദ്യം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ലക്ഷണമൊക്കെ, അതും എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള, അധികം ഉയരമില്ലാത്ത, വണ്ണമുള്ള, വണ്ണമൊക്കെ സാമാന്യം വണ്ണമൊക്കെ ഉള്ള, അതുപോലെ സാമാന്യം വെളുത്ത നിറം, നല്ല വെളുപ്പൊന്നുമല്ല, ഇരുണ്ട നിറം എന്ന് വേണമെങ്കിലും പറയാം, അങ്ങനെയുള്ള ആരോഗ്യമുള്ള ഒരു ശരീരം, അതുപോലെ ചെറിയ കണ്ണുകൾ, സ്ത്രീകളിൽ ആസക്തിയുള്ള സ്വഭാവം, അതുപോലെ ഒരു മാതൃസ്നേഹി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ളതാണ് ഈ ലഗ്നത്തിലെ ശനി. ലഗ്നം എന്ന് പറയുമ്പം ആ വ്യക്തിയെയും ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളെയും ഒക്കെയാണല്ലോ സാധാരണയായി ചിന്തിക്കുന്നത്. ഈ ശനിക്ക് മറ്റേതെങ്കിലും ഭാവങ്ങളുടെ ബന്ധം വന്നാൽ അല്ലെങ്കിൽ യോഗദൃഷ്ടി വന്നാൽ ആ ഭാവവും കൂടെ ഇതിനകത്തിൽ വരും എന്നുള്ളത് കൂടി നമ്മൾ മറക്കരുത്. ഇനി നാലിലെ ശനിയാണെങ്കിലോ, പൂർവിക സ്വത്ത് അഥവാ കുടുംബ സ്വത്ത് ലഭിക്കാൻ അല്പം പ്രയാസം വരും. ഇനി അഥവാ ലഭിച്ചാൽ തന്നെ മറ്റുള്ളവർക്ക് ലഭിച്ചതുപോലെ ലഭിക്കണമെന്നില്ല എന്നുള്ളതാണ്. നാലാം ഭാവം എന്ന് പറയുന്ന വീട്, വാഹനം, അതുമായി കുടുംബം, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അതുകൊണ്ടാണ് കുടുംബസ്വത്തിൻ്റെ കാര്യം പറഞ്ഞത്. അത് മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് പോലെ ലഭിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ പൂർവിക സ്വത്ത് നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യാവുന്ന ഒരു സാഹചര്യമുണ്ട്. വീട്ടുകാരുമായി, മാതാപിതാക്കന്മാരുമായി എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങൾ, വീട്ടിലുള്ളവരുമായിട്ട് ഒരു നല്ല ബന്ധം ഉണ്ടാകണമെന്നില്ല. വഴക്കും അലശണ്ടയും ഒന്നും ഉണ്ടായില്ലെങ്കിലും മാനസികമായ ഒരു അകൽച്ച ഒരു പക്ഷേ ഉണ്ടായെന്ന് വരാം. മനസ്സിൽ അക്കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചില പ്രയാസങ്ങളും ഇവർക്ക് ഉണ്ടാകും. സുഖകരവും ആഡംബരപ്രിയവുമായ എല്ലാ സംവിധാനങ്ങളും ഇവർക്ക് ലഭിക്കും. കാരണം ഇവരുടെ ജീവിതം വളരെ മെച്ചപ്പെട്ട നിലയിലാവുമ്പോൾ സുഖസൗകര്യങ്ങളും ആഡംബരവും ഇവർക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാകും. സർക്കാർ സർവീസ് അല്ലാതെയുള്ള സ്വകാര്യ സംരംഭം ആണ് ഇവർ ചെയ്യുന്നത് എങ്കിൽ വീട്, വാഹനം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആദ്യം സൂചിപ്പിച്ച മേഖലയായിരിക്കുക ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അതായത് റിയൽ എസ്റ്റേറ്റ് വരാം, വീട് വെച്ച് വിൽക്കുന്ന ഒരു സംവിധാനം വരാം, വാഹന കച്ചവടം വരാം, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളെ, കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിപണനം അങ്ങനെയൊക്കെ ഉള്ളത് വരാം, ആധുനിക രീതിയിലുള്ള വാഹന സർവീസ് സെൻറ്റർ വരാം, വലിയ ഫാക്ടറിയുടെ നിർമ്മാണ ചുമതലയൊക്കെ വരാം. ഇതെല്ലാം നാലിനെ സൂചിപ്പിക്കുന്നതാണ്. കാരണം ഉൽപ്പാദന പ്രക്രിയ ആണ് കൂടുതലും വരുന്നത്. അതുപോലെ നിർമ്മാണ സംബന്ധമായ കാര്യങ്ങൾ. ഇനി ഏഴിലെ ശനി ആണ് നിൽക്കുന്നത് എങ്കിൽ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനും ലക്ഷ്യത്തിലെത്താനും ഏത് മാർഗവും സ്വീകരിക്കുന്ന ഒരു നിലപാട് വരും. കാരണം ജീവിതം രക്ഷപ്പെടുക, മെച്ചപ്പെടുത്തുക, സുഖസൗകര്യങ്ങൾ കൂട്ടുക, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അത് ഏത് മാർഗത്തിൽ കൂടെ ആയാലും അതാണ് ഏഴാം ഭാവം എന്ന് പറയുന്ന കളത്രസ്ഥാനവും ജീവിതത്തിൻ്റെ മാർഗസ്ഥാനവുമാണ്. ഓരോരുത്തരും ഏത് വഴി ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നു എന്നതൊക്കെ ഈ ഏഴാം ഭാവം കൊണ്ടൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏത് മാർഗവും ചിലപ്പോൾ അവർ സ്വീകരിച്ചെന്ന് വരാം. പലതും പലപ്പോഴും പ്രയാസം നിറഞ്ഞതുമായിരിക്കും. പാവപ്പെട്ടവരുടെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി കുറേ പേര് പരിശ്രമിച്ചെന്നിരിക്കും. ചിലർ, എല്ലാവരുടെയും കാര്യമല്ല, ചിലർ. ഗ്രാമത്തിൻ്റെയോ ദേശത്തിൻ്റെയോ നേതൃത്വം അഥവാ പ്രധാനിയായി ഇവർ ചിലപ്പോൾ പ്രവർത്തിച്ചെന്നും വരാം. അങ്ങനൊരു നേതൃത്വ നിലയിലേക്ക് ഇവരെത്തിയെന്നും വരാം.
ഏഴിൽ പാപദൃഷ്ടി വന്നാൽ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല എന്നുള്ളതും നമ്മൾ ചിന്തിക്കണം. പങ്കാളി മൂലം ചില പ്രയാസങ്ങളും വിഷമതകളുമൊക്കെ നേരിടാം. ഒന്നുകിൽ രോഗാവസ്ഥയായിരിക്കാം, അതല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്നുള്ള പ്രയാസമായിരിക്കാം. ഇതൊക്കെ പാപയോഗ ദൃഷ്ടിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ശുഭയോഗ ദൃഷ്ടി ഏഴാം ഭാവത്തിന് വന്നാൽ കുടുംബജീവിതം വളരെ മെച്ചപ്പെട്ടതും സന്തോഷകരവും ആയിത്തീരുകയും ചെയ്യും. ഇനി പത്താം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ, പത്താം ഭാവം നിങ്ങൾക്കറിയാം, അത് കർമ്മസ്ഥാനമാണ്, പ്രവൃത്തി സ്ഥാനമാണ്. അങ്ങനെയുള്ള പത്തിലാണെങ്കിൽ സംഘത്തലവനായിട്ടും, അതായത് സംഘത്തലവൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും സംഘടനയിലോ ഒരു പക്ഷേ സംഘടനയൊന്നും അല്ലാതെ വല്ല പ്രതിരോധ സേനയിലോ എന്ന് പറഞ്ഞാൽ കരസേനയിലോ അതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ഗവൺമെൻറ് ഉദ്യോഗത്തിലോ ഒക്കെ ആണെങ്കിൽ ആ വകുപ്പിൻ്റെ തലപ്പത്ത് വരിക. അതാണ് സംഘത്തലവൻ എന്ന് സൂചിപ്പിച്ചത്. വകുപ്പിൻ്റെ മേധാവി, MLA, MP ഇതൊക്കെ തുലാം രാശിയായാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ മന്ത്രിയോ അഥവാ വലിയ ബിസിനസ് മേധാവിയോ ഒക്കെ ആയിത്തീരാം. ഭരണാധികാരികളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി മന്ത്രിയുടെ സെക്രട്ടറി ആകാം, PA ആകാം. അങ്ങനെയുള്ള പദവികൾ വഹിക്കുന്ന വ്യക്തിയോ സേനാനായകൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഗവൺമെൻറ് സർവീസിൽ DGP എന്ന് പറയും, ADGP എന്നൊക്കെ പറയും. അതുപോലെ പട്ടാള കരസേനയുടെ മേധാവികൾ, അല്ലെങ്കിൽ ഒന്നുമല്ലെങ്കിൽ ക്യാപ്റ്റൻ, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള റാങ്കിലുള്ള വ്യക്തി, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അതാണ് ഈ സേനാനായകൻ എന്നൊക്കെ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ IAS, IPS, IFS തുടങ്ങിയ പദവി വഹിക്കുന്നവരും ഇക്കൂട്ടത്തിൽ വരും എന്നുള്ളതാണ്. വലിയ വ്യവസായ പ്രമുഖരും പിന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ചെയർമാനും മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങി വിവിധ മേഖലയിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവരും വരാം. ഇതിലൊരു പ്രധാന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ DGP, ADGP പ്രത്യേകിച്ച് IPSുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ തലപ്പത്ത് വരണമെങ്കിൽ ശനി മാത്രം വിചാരിച്ചാൽ പോരാ, അതിന് ചൊവ്വായുടെ ഇഷ്ടഭാവസ്ഥിതിയും കൂടി വേണം. അത് ഒരു പക്ഷേ ഉച്ചരാശിയിലോ അല്ലെങ്കിൽ ചൊവ്വ സ്വക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുകയും അത് ഇഷ്ടഭാവത്തിലും വരികയും ഒക്കെ ചെയ്യുകയും ശനി ഇങ്ങനെ വരികയും ചെയ്താൽ മാത്രമേ ഈ IPSുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടാകത്തുള്ളൂ എന്നുകൂടി നമ്മൾ ഓർക്കണം. പിന്നെ മറ്റൊരു കാര്യം, IAS ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിന് വ്യാഴത്തിൻ്റെ ഒരാനുകൂല്യവും കൂടി വേണം. നമ്മുടെ ശനിയെ സംബന്ധിച്ച് പറയുമ്പം അത് കൃഷിയെയും ഭൂമിയെയും പുരാവസ്തുവിനെയും മണ്ണിനെയും ഭൂഗർഭത്തെയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം IFSൽ ആണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്താണെങ്കിൽ ശനി മാത്രം വിചാരിച്ചാലും പക്ഷെ ആ ഒരു മറ്റുള്ള ഗ്രഹങ്ങളുടെ ഒരു അനുകൂല ഭാവവും ബന്ധവും ഒക്കെ വേണം എന്നുള്ളതേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പൂർണ്ണമായി അനുഭവത്തിൽ വരാൻ ശനിയെ ചിന്തിക്കുന്നത് പോലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഭാവസ്ഥിതിയും പരിശോധിക്കുമ്പോൾ മെച്ചം വരുന്നു എങ്കിൽ, അഥവാ രാജയോഗം പോലുള്ള മറ്റു യോഗങ്ങൾ വരുന്നു എങ്കിൽ, ഞാൻ ഈ പറഞ്ഞ ആ ടോപ്പിൽ എത്തുന്നവർ, അതായത് നേതൃത്വ നിരയിലെത്തുന്ന ഗവൺമെൻറ് സർവീസിൽ നല്ല നിലയിലെത്തുന്നവർക്കൊക്കെ ആകാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റ് ഗ്രഹങ്ങളും ലഗ്നാലുള്ള മറ്റു ഭാവങ്ങളും മോശമാണെങ്കിൽ വലിയ നിലയിലൊന്നും എത്തിയില്ലെങ്കിലും സാമാന്യം നല്ല നിലയിലൊക്കെ എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ ശനി ഈ പറഞ്ഞതുപോലെ കേന്ദ്രഭാവത്തിൽ വരികയും അതിൻ്റെ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ വന്നു എന്നതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ DGPയോ അല്ലെങ്കിൽ കരസേനാ മേധാവിയോ അല്ലെങ്കിൽ IPSകാരനോ ഒന്നും ആകും എന്നല്ല, മറ്റ് ഗ്രഹങ്ങളുടെയും കൂടി ഒരു ബന്ധം വേണം എന്നുള്ളതാണ്. IPSനെ സംബന്ധിച്ച് ചൊവ്വ പ്രതിരോധത്തെയും യൂണിഫോമിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് അതിൻ്റെ ഒരു നല്ല ബന്ധം ഉണ്ട് എങ്കിൽ നമുക്ക് തീർച്ചയായും അതിനെക്കുറിച്ചും പറയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ശനി വളരെ മോശമാണ് എന്ന് ചിന്തിക്കുന്നവർ, ശനി എല്ലാവർക്കും മോശമല്ല, എല്ലാ സ്ഥാനത്തും മോശമല്ല. അത് നല്ല, നേരത്തെ പറഞ്ഞതുപോലെ നല്ല അനുഭവങ്ങളും ശനി നമുക്ക് തരും, അതുപോലെ തന്നെ മോശപ്പെട്ട അനുഭവങ്ങളും തരും. അത് ശനിയുടെ സ്ഥിതിയും അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ ലഗ്നാലുള്ള ഭാവങ്ങളും അതിന് ഇഷ്ടഭാവസ്ഥിതിയും അതുപോലുള്ള ആ ഭാവത്തിന് നമുക്ക് കിട്ടുന്ന ശുഭയോഗ ദൃഷ്ടികളുടെ ഗുണവും ഇതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോഴാണ് ഗുണവും ദോഷവും എത്രമാത്രം നമുക്ക് ലഭിക്കും എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശനിയുടെ എല്ലാ വശങ്ങളെയും, ശനിയുടെ ഗുണങ്ങളെയും ശനിയുടെ ദോഷങ്ങളെയും എത്രമാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുമോ ഏതാണ്ട് അത്രമാത്രം, പൂർണ്ണമായി എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഏതാണ്ട് എനിക്കറിയാൻ പറ്റുന്ന സാഹചര്യത്തിലും അതുപോലെ തന്നെ ഓരോ ഭാവങ്ങൾ പറഞ്ഞപ്പോൾ പലതും വിട്ടുപോയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ശനിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇനി വരുന്ന ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ ശനിയുമായിട്ടുള്ള ബന്ധം വരികയാണെങ്കിൽ അതൊക്കെ സൂചിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വരികിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാൽ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് യഥാസമയം അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.